ആ പൊസിഷനിൽ നിന്ന് നീങ്ങല്ലേട്ടാ, ആ പറയുന്ന സ്ഥലത്തുനിന്ന് പറഞ്ഞ പോലെ നിൽക്കട്ടാ.
മയത്തിൽ.
ഒന്ന് ചെറുതായിട്ട് ചിരിച്ചേ. ഇനി ആ കൈ ഒന്ന് ഫ്രണ്ടിലേക്ക് ഇങ്ങനെ എടുത്തിട്ട് ആ വലത്തെ കൈ കൊണ്ട് മുടി ഒന്നിങ്ങനെ മാറ്റി. മനസ്സിലായില്ലേ?
ആ ആ
നമ്മൾ മുടി ഇങ്ങനെ ഒതുക്കില്ലേ, അതുപോലെ കാണിക്കും. ഞാൻ പറഞ്ഞോണ്ടിരിക്കുമ്പോ. ഓക്കെ, ഞാൻ പറഞ്ഞോണ്ടിരിക്കുമ്പോ ചെയ്തോണ്ടിരിക്കും, എന്നാലേ എനിക്ക് ഫോട്ടോ എടുത്തോണ്ടിരിക്കാൻ പറ്റുള്ളൂ.
പത് ആ ആ
ഇതെന്ത് പോസാണ്? എക്സ്പ്രഷൻ ആയിട്ടൊരു ബന്ധമില്ലല്ലോ.
അവി അവി ഇനി ഞാൻ പറഞ്ഞു കൊടുക്കാം, നീ ചെല്ലേ, റിലാക്സ് ചെയ് കുട്ടി.
ആ എന്നാ പറ
ഇത് വളരെ കൂളായിട്ട് ചെയ്താൽ മതി. ഏ അതായത് ആദ്യം നമ്മൾ പോസ് ചെയ്യുന്നു, പിന്നെ അതിന് പറ്റിയ എക്സ്പ്രഷൻ ഇടുന്നു. പോസ് ചെയ്യുന്നു, എക്സ്പ്രഷൻ ഇടുന്നു. എങ്ങനെ?
പോസ് ചെയ്യുന്നു, പിന്നെ അതിനെ പറ്റി എക്സ്പ്രഷൻ ഇടുന്നു.
ആ ആ ആ മതി, സിമ്പിൾ. ആ പിന്നെ ഇത് രണ്ടും ഒന്ന് ശ്രദ്ധിച്ചേക്കണമേ അവൻ പറയുന്നത്.
എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ചെയ്യുന്നുണ്ട് ഏട്ടാ. ഞാൻ പ്രൊഫഷണൽ മോഡലൊന്നും അല്ലല്ലോ.
ആ
ആ ചേട്ടനോട് ചൂടാവലിന്നൊന്ന് പറ.
അയ്യോ, ചൂടായതല്ല, ഫോട്ടോ നന്നാവാനല്ലേ. ഫോട്ടോ നന്നായ മോളുടെ ഈ ടെൻഷനൊക്കെ മാറും. ഏ ഏ
വിനോദേട്ടാ, ഒന്ന് മാറും, രണ്ട് ഫോട്ടോ എടുക്കട്ടെ.
ആ പോസിങ് പിന്നെ എക്സ്പ്രഷൻ. ഏ
ഇപ്പൊ മനസ്സിലായി കാണുമല്ലോ. എന്നാ അതുപോലെ ഒന്ന് നിക്കണേ. റെഡി? ഓക്കെ. ഇതെന്താണ് കുട്ടി, സീരിയലോ? ഒന്ന് മര്യാദക്ക് ചെയ്യോ
ചേട്ടാ, എനിക്ക് ഇത്രയും ചെയ്യാൻ പറ്റൂ, ഇതിനെക്കാട്ടിലൊന്നും ചെയ്യാൻ പറ്റില്ല. പറ്റില്ലെങ്കിൽ വേണ്ട, ഞാൻ പൊക്കോളാം.
എന്നാ എനിക്ക് തോന്നിയ പോലെ എടുത്തു വെക്കാം. ഇപ്പൊ അവസാനം മറ്റേ ഔട്ട്പുട്ട് വരുമ്പോ കൂട്ടുകാരത്തിന്റെ കല്യാണത്തിന് പോലെ ആയില്ലെന്ന് പറയരുതട്ടാ.
അയ്യേ, എന്താ മോളെ ഇത്? നമുക്കെല്ലാം ശരിയാക്കാം. ഏ വാ, വന്നിരിക്കും. ആ എടാ ഒരു ജ്യൂസ് എടുത്തേ. ഇപ്പൊ ശരിയാക്കി തരാം. ഏ റിലാക്സ്. എന്താ ഇതവി?
എനിക്ക് തോന്നല്ലേ ശരിയാവുന്നു.
ഇത് ശരിയായില്ലെങ്കിൽ പകരം ആളെ കൊണ്ടുവരാനേ. ഇത് മോഡലല്ല, കല്യാണ പെണ്ണ, കല്യാണ പെണ്ണ്. നീ അത് മറക്കരുത്.
ഞാനത് മറന്നിട്ടൊന്നുമില്ല. പറഞ്ഞ സാധനങ്ങളൊക്കെ അപ്പം മറന്നുകൊണ്ടിരിക്കുന്ന ആ കൊച്ചാണ്.
മറന്നോട്ടെ, ആ കുട്ടിക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്തോട്ടെ. ദേ ഇങ്ങോട്ട് നോക്കി, ആ കുട്ടി മുഖത്തിടുന്ന ഭാവം എന്ത് തന്നെയാണെങ്കിലും ശരി, നീ അതെനിക്ക് ഫോട്ടോ എടുത്ത് തന്നാൽ മതി. ബാക്കി കാര്യം ഞാൻ നോക്കിക്കോളാം.
ഫോട്ടോ വരുമ്പോ നന്നാവൂല വിനോദേട്ടാ.
അത്രയൊക്കെ നന്നായാ മതി. ഇത് നിന്റെ പെങ്ങളൊന്നും അല്ലല്ലോ, അപ്പൊ ഇതൊക്കെ മതി.
ടീഷർട്ടാണ്.
ടീഷർട്ട് ഇല്ലാത്തതാണെങ്കിൽ മൂന്നാളെണ്ണം വാങ്ങിച്ചു കൊടുക്കായിരുന്നു. ഇതിപ്പോ ആ പഴയ ഗീർ പറഞ്ഞ തന്നെ വേണ്ടേ? എടേ ഒന്ന് എടുത്ത് താടേ.
ശ്രമിക്കാം എന്നല്ലാതെ ഇപ്പൊ വേറൊന്നും പറയാൻ പറ്റില്ല.
ആ അത് മതി. Oh, I love you.
Thank you.
Welcome madam. കുടിച്ചോളൂ. എങ്ങനെയുണ്ട്? കൊള്ളാവോ? മതി, റിലാക്സ് ആയിട്ടിരുന്നോളൂ. ഏ ഇത് ഒരു ഒരു ടീഷർട്ട് ഇടാത്തതിന്റെ പ്രശ്നം, അത് ഞാൻ ശരിയാക്കി തരാം. ഏ കുട്ടി കുടിച്ചോളൂ. ആ
അവി, ഇത്രയും നേരം ഒരുപാട് ക്ഷമിച്ചും സഹിച്ചല്ലേ നീ ഷൂട്ട് ചെയ്തത്. ഇനി അത് വേണ്ട. എന്നാ
എന്താടാ?
ആ
ഏ,
ഹീറോയിസം കളിക്കണോ പുല്ലേ?
ഇതെവിടെ നിന്ന് കിട്ടി?
മൂന്നാലടുത്ത് പോയി, പിന്നെ ഒരു വിധം കിട്ടി.
മൂന്നാലെടുത്തോ?
നമ്മുടെ വീട്ടിലൊരു മൂന്നാല് ഇടമൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ തെരഞ്ഞിട്ടാണ് ഇത് കിട്ടിയത് അല്ലേ?
സത്യം പറഞ്ഞിട്ട് എവിടെ നിന്ന് കിട്ടിയേ? ഇതാകെ പഴയതുപോലെ ഉണ്ടല്ലോ.
എന്നാലും സത്യം പറയാം, നമ്മുടെ വീട്ടിൽ നിന്ന് ആരോ എടുത്ത് ഈ പഴയ തുണിയെ കൊടുക്കുന്നവർക്ക് കൊടുത്തടാ.
ആ,
ആ പിന്നെ ഞങ്ങൾ പോയി തെരഞ്ഞ് തെരഞ്ഞ് ഒരു വിധത്തിലാണ് ഇത് കിട്ടിയത്.
ആരും കൊടുത്തത്?
അതൊന്നും എനിക്ക് പറഞ്ഞുകൂടാ. പോയി ഷൂട്ട് ചെയ്യടേ, പോടേ. അങ്ങോട്ടാണോ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്? ഇവിടെ പോടേ, പോടാ.
ഡ്രസ് റെഡറാ.
അവി സമയങ്ങളല്ലേ, വേഗാവട്ടെ, ഷൂട്ട് നടക്കട്ടെ.
ഇനി കണ്ടോ, ഇപ്പൊ ശരിയാക്കി തരാം.
ആ ടീഷർട്ട് കിട്ടി. ആ ജ്യൂസ് കുടിച്ചോളൂ.
ആ, കുടിച്ചോളാം.
വാവ്, അടിപൊളിയാണല്ലോ.
ആ ശരി,
ഒന്നാ ചരിഞ്ഞിട്ട് നേരത്തെ പറഞ്ഞ. ആ ആ അങ്ങനെ അങ്ങനെയൊന്നും ഞാൻ എടുത്തോളാം. വാവ്, നൈസ്,
കറക്റ്റ്. കൊള്ളാല്ലേ?
അടിപൊളി എക്സ്പ്രഷൻ വേണ്ട.
യെസ്.
ഞാൻ ആദ്യം തൊട്ടേ പറയണമെന്ന് വിചാരിച്ചാണ്. ആരുടെ ഒരു ചായ ഉണ്ട്.
കത്രീന പദുക്കോൺ.
ആ, വേറെ ആരോ ആണ് ഉണ്ട് ഇല്ലേ? അടിപൊളിയാണ് കേട്ടാ. നൈസ്, സൂപ്പർ സൂപ്പർ, അടിപൊളി കേട്ടോ.
ഞങ്ങളെല്ലാവരും ഇത് കാണായിരുന്നു.
റൈറ്റ്.
ഒരു നല്ല ചിരി. ആ എക്സാക്ട്ലി.
Yeah.